ആകാശവാണി വാർത്താവീക്ഷണം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അവസാനമില്ലാത്ത മനുഷ്യക്കുരുതി, ഭീതിയിൽ മുങ്ങി പശ്ചിമേഷ്യ. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം സുവർണ. ഇരുപത് മാസം പിന്നിട്ടിട്ടും എണ്ണമറ്റ മനുഷ്യരെ കൊന്നുതള്ളിയിട്ടും ഇസ്രായേൽ ഗാസ യുദ്ധത്തിന് അവസാനമില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദിയാക്കപ്പെടുകയും ചെയ്തതിന് പിന്നാലെ ഇസ്രായേൽ തുടങ്ങിയ യുദ്ധം ഇന്നും തുടരുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയും അമേരിക്ക ഉൾപ്പെടെ ആഗോളതലത്തിലെ പ്രമുഖ രാജ്യങ്ങളും ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും വെടിനിർത്താനോ ചർച്ചകളിലൂടെ സമാധാനമുണ്ടാക്കാനോ ഇരു കക്ഷികളും തയ്യാറാവുന്നില്ല. ഒന്നര വർഷത്തിലേറെ നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെട്ടതോടെ ഹമാസിന്റെ സായുധ സന്നാഹങ്ങളും ആൾബലവും നന്നേ ശോഷിച്ചു. വെടിനിർത്തലിനും ചർച്ചകൾക്കും തങ്ങൾ ഒരുക്കമാണെന്ന് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അവശേഷിക്കുന്ന ബന്ദികളെ ഇസ്രയേലിന് കൈമാറാനുള്ള സന്നദ്ധതയും ഹമാസ് അറിയിച്ചതായാണ് വിവരം. എന്നാൽ ഗാസയെ തുടച്ചു നീക്കാതെ പിന്മാറില്ലെന്ന പിടിവാശിയിലാണ് ഇസ്രായേൽ. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, നിരായുധരാക്കുക എന്നീ ലക്ഷ്യങ്ങളിൽ കുറഞ്ഞതൊന്നും തങ്ങളുടെ മുന്നിലില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. വെടിനിർത്തലിന് വിധേയമാകണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം പോലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ചെവിക്കൊണ്ടില്ല. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകണമെന്നും ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണമെന്നുമുള്ള നിർദ്ദേശം ചൊവ്വാഴ്ച വൈറ്റ് ഹൌസ് നൽകിയെങ്കിലും അനുകൂല പ്രതികരണമല്ല ടെല്ലവീവിൽ നിന്നുണ്ടായത്. വടക്കൻ ഗാസ ഒഴിപ്പിക്കാനും ഇറാൻ ആക്രമണത്തിന്റെ ഇടവേളയിൽ നിർത്തിവെച്ച സൈനിക നടപടി ഇരട്ടി ശക്തിയോടെ നടപ്പിലാക്കാനുമാണ് ഇസ്രായേൽ തീരുമാനിച്ചത്. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ച ചെയ്യാനായി ജൂലൈ ഏഴിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വൈറ്റ് ഹൌസിലെത്തുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. ചർച്ചയിൽ വെടിനിർത്താനുള്ള തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷ പ്രസിഡന്റ് ട്രംപ് പങ്കുവച്ചിട്ടുണ്ട്. ട്രംപ് നെതന്യാഹു ചർച്ചയ്ക്ക് മുന്നോടിയായി ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥ തലത്തിലെ ചർച്ചയും വാഷിംഗ്ടണിൽ നടക്കുന്നുണ്ട്. മാർച്ചിൽ ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചതിനു ശേഷം ഇതാദ്യമായാണ് വൈറ്റ് ഹൌസ് നേരിട്ട് ഇസ്രായേലുമായി ഗാസ യുദ്ധം ചർച്ച ചെയ്യുന്നത്. എന്നാൽ പ്രതീക്ഷ പകരുന്ന നീക്കങ്ങൾ മധ്യസ്ഥ രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്നതിനിടയിലും ഇസ്രായേൽ ഗാസയിലേക്കുള്ള മിസൈൽ വർഷം തുടർന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി ഇസ്രായേൽ സൈന്യം ഗാസയിൽ നടത്തിയ വെടിവയ്പിൽ നൂറ്റിയൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഇരുപത്തിയെട്ട് പേർ ഭക്ഷണത്തിനായി കാത്തുനിന്നവരായിരുന്നു എന്ന് വാർത്താ ഏജൻസികൾ പറയുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഗാസയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി നാൽപ്പത്തിയൊൻപതാണ്. ഭക്ഷണത്തിനായി തിക്കും തിരക്കും കൂട്ടുന്നവരെ വെടിവെച്ചു കൊല്ലുകയാണ് സൈനികർ. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭയുൾപ്പെടെ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയെങ്കിലും കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെയും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ സൈന്യം നിരപരാധികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും യു എൻ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇസ്രായേൽ തടങ്കലിലാക്കിയ നൂറ്റി എൺപത്തിയഞ്ച് ആരോഗ്യ പ്രവർത്തകരെ വിട്ടയക്കണമെന്ന് ആംനസ്റ്റി, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് തുടങ്ങി ഇരുപത്തിയഞ്ചോളം അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ അഭയാർത്ഥികൾക്ക് ഭക്ഷണവും മരുന്നും മറ്റ് അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യുന്ന യു എൻ, റെഡ് ക്രോസ് തുടങ്ങിയ സംഘടനകളുടെ സന്നദ്ധ പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തെയും വിവിധ സംഘടനകൾ അപലപിച്ചു. സമാനതകളില്ലാത്ത യുദ്ധ ദുരന്ത ഭൂമിയാണ് ഗാസ മുനമ്പ്. യുദ്ധം ഇരുപത് മാസം പിന്നിടുമ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ് മനുഷ്യ ജീവനുകളാണ് ഗാസയിൽ പിടഞ്ഞു മരിച്ചത്. ഗാസ ആരോഗ്യ വിഭാഗത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരമാണിത്. ഗാസ ആരോഗ്യ വിഭാഗത്തിന്റെ കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടവരിൽ പകുതിയിലേറെയും കുട്ടികളും പതിനെട്ടിനും അറുപത്തിനാലിനും ഇടയിലുള്ള സ്ത്രീകളും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുമാണ്. അതേസമയം ഇനിയും തിരിച്ചറിയാനാകാത്ത പന്തീരായിരത്തി എഴുന്നൂറിലധികം മൃതദേഹങ്ങളും ഗാസയിലുണ്ട്. ഇതിനു പുറമെയാണ് പതിനായിരത്തോളം പേരെ കാണാതായിട്ടുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തിലധികം പേർക്കാണ് യുദ്ധത്തിൽ പരിക്ക് പറ്റിയത്. യുദ്ധാനന്തരം ഗാസയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് കൂട്ടപ്പലായനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധം ഗാസ എന്ന ചെറുപട്ടണത്തെ അപ്പാടെ ഉഴുതുമറിച്ചിട്ടുണ്ട്. കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും ആശുപത്രികളും സ്കൂളുകളും തുടങ്ങി എല്ലാ നിർമ്മിതികളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നു വീണു. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പശ്ചിമേഷ്യയെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള സംഘർഷങ്ങളും സൈനിക നടപടികളും കാരണം ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള പലസ്തീൻ മേഖലയിലെ എഴുപത് ശതമാനത്തോളം റോഡുകളും മുപ്പത്തിരണ്ട് ശതമാനത്തോളം പാലങ്ങളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. നൂറുകണക്കിന് സ്കൂളുകളും ആശുപത്രി കെട്ടിടങ്ങളും വ്യാപാര പാർപ്പിട സമുച്ചയങ്ങളും ആക്രമണത്തിൽ നിലംപൊത്തി. പലസ്തീനിൽ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ തകർച്ച പ്രകടമാണ്. തൊഴിൽ, ആരോഗ്യം, കൃഷി, വ്യവസായ സേവന മേഖലകൾ ഏറെക്കുറെ ഇല്ലാതായി. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഭക്ഷ്യക്കമ്മിയും കാരണം രാജ്യം കടുത്ത പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം ഗാസയിലെ എൺപത്തിയാറ് ശതമാനം ജനങ്ങളും കടുത്ത ഭക്ഷ്യക്ഷാമത്തിന് ഇരകളായി എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. യുദ്ധം ഗാസയുടെ അടിസ്ഥാന സൗകര്യ മേഖലയെ മാത്രമല്ല തകർത്തത്. അനിശ്ചിതകാല യുദ്ധം അവശേഷിക്കുന്ന ഗാസ നിവാസികളിൽ ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾക്കും കാരണമായി. ഇവിടെ പത്ത് ലക്ഷത്തിലേറെ പേർ ഗുരുതരമായ ശ്വാസകോശ പ്രശ്നങ്ങൾ നേരിടുന്നതായി ഐക്യരാഷ്ട്രസഭ പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കുട്ടികളടക്കം അഞ്ച് ലക്ഷത്തോളം പേരെ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾ അലട്ടുകയാണ്. ശുദ്ധജല സ്രോതസ്സുകൾ തൊണ്ണൂറ് ശതമാനത്തോളം മലിനമാക്കപ്പെട്ടതുവഴി ആറ് ലക്ഷത്തിലേറെ പേർക്ക് മഞ്ഞപ്പിത്തം, അതിസാരം തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചു. പട്ടിണിയും പോഷകാഹാരക്കുറവും കാരണമുള്ള മരണസംഖ്യ കുത്തനെ കൂടിയതോടൊപ്പം തൊണ്ണൂറ് ശതമാനം കുട്ടികളും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്. ഭക്ഷ്യക്ഷാമവും വരൾച്ചയും കുടിവെള്ളക്ഷാമവും ഗാസയെ മരുഭൂമിക്ക് തുല്യമാക്കിയെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ഗാസ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഭക്ഷണത്തിനും മരുന്നിനുമായി നൂറുകണക്കിന് ആളുകൾ ഐക്യരാഷ്ട്രസഭയുടെയും മറ്റു സന്നദ്ധ സംഘടനകളുടെയും ക്യാമ്പുകൾക്കും വാഹനങ്ങൾക്കും മുന്നിൽ കരഞ്ഞ് കൈനീട്ടുന്ന കുട്ടികളുടേതടക്കമുള്ള ദൃശ്യങ്ങൾ ലോകമനസാക്ഷിയെ നൊമ്പരപ്പെടുത്തുന്നതാണ്. അവസാനമില്ലാത്ത യുദ്ധം ഇസ്രയേലിലും ആഭ്യന്തര സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇരുപത് മാസം പിന്നിട്ടിട്ടും ഹമാസ് ബന്ദികളാക്കി വെച്ചവരെ മോചിപ്പിക്കാൻ കഴിയാത്ത ബെന്യാമിൻ നെതന്യാഹു സർക്കാർ സ്ഥാനമൊഴിയണമെന്നാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത്. രാജ്യത്തെ തീവ്ര വലത് ജൂതകക്ഷികളും സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തുണ്ട്. ഇരുപത് വർഷത്തോളമായി അധികാരത്തിൽ തുടരുന്ന നെതന്യാഹു സ്ഥാനമൊഴിയണമെന്ന് മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത് രാജ്യത്ത് ശക്തിപ്പെടുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഈയിടെ നടത്തിയ അഭിപ്രായ സർവേയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനേക്കാൾ ജനപ്രീതി നഫ്താലി ബെന്നറ്റിനാണെന്ന് കണ്ടെത്തിയിരുന്നു. യുദ്ധം തുടരുന്നത് വഴി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല കനത്ത തകർച്ചയെ അഭിമുഖീകരിക്കുകയാണ്. ഗാസ യുദ്ധം വൻ സാമ്പത്തിക ബാധ്യതയാണ് ഇസ്രായേലിന് മേൽ വരുത്തിവെച്ചത്. വിലക്കയറ്റം, ശമ്പള നിയന്ത്രണം, ആരോഗ്യ പൊതുസേവന മേഖലയിലെ വെട്ടിക്കുറയ്ക്കൽ എന്നിവ വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഹേതുവായിട്ടുണ്ട്. അതിനിടെ ഇറാനുമായുണ്ടായ സംഘർഷവും ഇസ്രായേലിനെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. യുദ്ധക്കെടുതിയുടെ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ജനങ്ങൾ സർക്കാരിനെതിരെ തിരിയുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണ്. ഇസ്രായേൽ ഗാസ യുദ്ധം പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്താകമാനം സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധികൾക്കും കാരണമായി. അറബ് മേഖലയുമായി ബന്ധപ്പെടുന്ന ലോകത്താകെയുള്ള വ്യാപാര, വാണിജ്യ, സേവന, ടൂറിസം മേഖലകളെ യുദ്ധം പ്രതികൂലമായി ബാധിച്ചു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചും ഇസ്രയേലിനെ എതിർത്തും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടൽ കേന്ദ്രീകരിച്ചുള്ള ചാവേർ ആക്രമണം തുടർന്നത് അന്താരാഷ്ട്ര ചരക്ക് കപ്പൽ ഗതാഗതത്തെ തകിടം മറിച്ചു. നിരപരാധികളായ അനേകം മനുഷ്യരുടെ ജീവനെടുക്കുന്ന യുദ്ധത്തിനെതിരെ ആഗോളതലത്തിൽ നിന്നുയർന്ന കടുത്ത പ്രതിഷേധവും സമ്മർദ്ദവും ഇസ്രായേലിനെ പുനർചിന്തനത്തിന് വഴിപ്പെടുത്തിയില്ലെന്നാണ് അനുദിനമുള്ള അവരുടെ നടപടികൾ വ്യക്തമാക്കുന്നത്. ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരായി ഇന്ത്യ ഉൾപ്പെടെ ആഗോളതലത്തിൽ ഏകീകരിച്ച അഭിപ്രായവും അനുഭാവവും പ്രകടിപ്പിക്കുമ്പോഴും ഇസ്രായേൽ തുടരുന്ന അതിക്രമങ്ങളെ ആരും തന്നെ പിന്തുണയ്ക്കുന്നില്ല എന്നത് ശ്രദ്ധേയമായ ആഗോള രാഷ്ട്രീയ സൂചനയാണ്. അധിനിവേശവും അരുംകൊലകളും ആവർത്തിക്കുന്ന ഇസ്രയേലിനെ തുടർച്ചയായി രണ്ടാം വർഷവും ഐക്യരാഷ്ട്രസഭ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടും യുദ്ധത്തിന് അറുതി വരുത്താൻ അവർ തയ്യാറാകുന്നില്ല. ലോകത്തെ സംഘർഷബാധിത മേഖലകളിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരായ അതിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻപില്ലാത്ത വിധം വർദ്ധിച്ചുവെന്നാണ് യു എൻ പറയുന്നത്. ഇതിലേറെയും ഗാസയിലാണുണ്ടായത് എന്നാണ് U N secretary general Antonio Guterres കഴിഞ്ഞ വ്യാഴാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഗാസയ്ക്കുമേൽ തുടരുന്ന അധിനിവേശവും മനുഷ്യക്കുരുതിയും അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന ആഗോള സമ്മർദ്ദം കൂടി പരിഗണിച്ചാണ് ഇടക്കാലത്ത് ഇസ്രയേൽ ചർച്ചകൾക്ക് സന്നദ്ധമായത്. യുദ്ധം തുടങ്ങിയ ശേഷം ഈജിപ്തും ഖത്തറും മധ്യസ്ഥത വഹിച്ച് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിരവധി തവണ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ യുദ്ധം നിർത്തിവെച്ചുള്ള ചർച്ചകൾക്കോ നടപടികൾക്കോ തങ്ങളില്ലെന്ന ഇസ്രയേലിന്റെ ഉറച്ച നിലപാട് വന്നതോടെ ചർച്ചകളെല്ലാം പാതി വഴിയിൽ നിന്നു. ഈ വർഷം ആദ്യം ഈജിപ്തും ഖത്തറും യു എസും നടത്തിയ മധ്യസ്ഥ ശ്രമത്തിലാണ് വെടിനിർത്തലിനുള്ള കളമൊരുങ്ങിയത്. പിന്നീട് വിവിധ തലങ്ങളിലെ ചർച്ചകളിൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈനിക പിന്മാറ്റം, ബന്ദികളെ മോചിപ്പിക്കൽ, ജയിലുകളിലുള്ള തടവുകാരുടെ കൈമാറ്റം, പലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗകര്യമൊരുക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഏറെക്കുറെ ധാരണയിലെത്തുകയും ചെയ്തു. എന്നാൽ മാർച്ചിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിച്ചതോടെ വീണ്ടും ഗാസ യുദ്ധഭൂമിയായി. ഇത്രയേറെ മനുഷ്യക്കുരുതി നടന്നിട്ടും ആഗോള സമൂഹം അപലപിച്ചിട്ടും അന്താരാഷ്ട്ര കോടതികളും ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകളും വിലക്കിയിട്ടും ആയുധം താഴെ വയ്ക്കാൻ ഇസ്രയേലും ഒപ്പം ഹമാസും തയ്യാറാകാത്തത് മാനവരാശിയോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഗാസയിൽ തുടങ്ങിയ ആക്രമണം ലെബനൻ, ഇറാൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ച് പശ്ചിമേഷ്യ മുഴുവൻ യുദ്ധസമാനമായ സാഹചര്യത്തിലായിട്ടും ഫലപ്രദമായി ഇടപെടാൻ ലോകരാജ്യങ്ങൾക്കോ ഐക്യരാഷ്ട്ര രക്ഷാസമിതിക്കോ കഴിയാത്തത് വർത്തമാനകാല ആഗോള രാഷ്ട്രീയത്തിന്റെ പരിമിതി കൂടിയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.